ഈ വീട്ടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയ കിച്ചൺ.
ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് പുനലൂരാണ്, കൊല്ലം ജില്ല. ഇത് ചെറിയ കുടുംബങ്ങൾക്കൊക്കെ അനുയോജ്യമായ രീതി അനുസരിച്ച് 750 sqft നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ട്. ഇതിൻ്റെ പെയിൻറ്റിങ്ങും കുറച്ച് പ്ലംബിങ് വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്. ഏകദേശം ഒരു 19 ദിവസം കഴിയുമ്പോഴത്തേനും ഈ വീടിൻ്റെ പാല് കാച്ചി കയറി താമസമാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് മനോജ് എന്നാണ്. ഇത്തരത്തിലുള്ള ബിൽഡിങ്ങുകൾ ചെയ്യുന്നത് 3 മാസം കൊണ്ടാണ് പൂർത്തീകരിക്കുന്നത്. ഇതിന് ചെയ്തിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. ഒരു 19 ദിവസത്തിനകം ചെയ്ത് പാല് വെച്ചാണ്. പിന്നെ പെയിൻറ്റിങ്, ചെറിയ പിന്നെ പ്ലംബിങ്ങിൻ്റെ വർക്കുകൾ മാത്രം ബാക്കിയുണ്ട്. ഇതിൻ്റെ ബേസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത് കരിങ്കല്ലിലാണ്. കുറച്ച് ഭാഗം നമ്മൾ പ്ലന്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അനുയോജ്യമായെന്ന് പറഞ്ഞാൽ മേലോട്ട് നില പണിയാനുള്ളത് കൊണ്ടാണ് ഇത് പൂർത്തി അങ്ങനെ ചെയ്തിരിക്കുന്നത്. അകത്തൂടെ സ്റ്റെയറുകൾ പണിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മുടെ സിറ്റൗട്ടിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ ഈ വീടിന് അനുയോജ്യമായ അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റൗട്ടാണ്. ഇത് 102 sqft ആണ് ഇതിൻ്റെ വലിപ്പമുള്ളത്. പിന്നെ 4x2 glossy type ടൈലാണ് ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിവിടെ ഒരു ഇരിപ്പിടം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഗ്രാനൈറ്റ് കൊണ്ടുള്ളതാണ്, ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ 2 അടി വീതിയുള്ള ഗ്രാനൈറ്റാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി സിറ്റൗട്ടിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പർഗോളയാണ്. ഈ പർഗോള വെക്കാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ജനൽ വെക്കുന്നതിൻ്റെ ഒരു എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പർഗോള ഡിസൈൻ ചെയ്തത്. ഇപ്പം അത്യാവശ്യം പർഗോളയിൽ നിന്നും കാറ്റ് വരുന്നുണ്ട്, വെളിച്ചവും ഈ സിറ്റൗട്ടിന് ആവശ്യമായ വെളിച്ചവും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത് ആഞ്ഞിലിയുടെ കട്ടിളയാണിത്. അതുപോലെ പ്ലാവിൻ്റെ തടി വെച്ചാണ് ഇതിൻ്റെ ഡോറ് പണിഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം ചിലവ് ചുരുക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അധികം ഡിസൈനുകളൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല, എന്നാലും നന്നായിട്ടുണ്ട്. പിന്നെ തന്നെയല്ല ഇതിന് പെയിൻ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ അത് മൊത്തത്തിൽ പെയിൻ്റ് അടിക്കുന്നതിനോടൊപ്പം തന്നെ ഈ കതവിനും പെയിൻ്റ് അടിക്കുന്നതാണ്. പിന്നെ നമ്മുടെ സിറ്റൗട്ടിൽ 3 പാളിയുടെ ഒരു ജനൽ വന്നിട്ടുണ്ട്. ഇതും ഉപയോഗിച്ചിരിക്കുന്ന ആഞ്ഞിലിയുടെ കട്ടള, ഇതിൻ്റെ ഈ ഫ്രെയിം വന്നിട്ട് പ്ലാവിൻ്റെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഹാള്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് 16x8 സൈസിലാണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ടൈല് നമ്മുടെ സിറ്റൗട്ടിലെ ടൈല് പോലെ തന്നെ 4x2 ആണ്. ഇതിൻ്റെ കളറ് വ്യത്യാസമുണ്ട്. ഇതൊരു ബ്ലൂ ഷെയ്ഡിഷ് കളറാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാത്തിൻ്റെയും പോലെ തന്നെ ഇവിടെയും ഇത് ആഞ്ഞിലിയുടെ ഫ്രെയിമും അതുപോലെ ഈ ജനൽ വരുന്നത് പ്ലാവിൻ്റേതുമാണ്.
പ്ലാ
ഓക്കെ, പിന്നെ നമ്മളിത് രണ്ടാമത്തെ നില പണിയുവാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിൽ തന്നെയാണ് ഇത് വച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയറാണിത്. ഈ സ്റ്റെയറിൽ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന ടൈൽസ് എന്ന് പറഞ്ഞാൽ വുഡിഷ് ഫിനിഷ് വരുന്ന ഒരു ടൈലാണ്.
ഫിനിഷ് വരുന്നത് മുകളിലേക്ക് നമുക്ക് പണിയാൻ പറ്റും അല്ലേ?
മുകളിലേക്ക് നമുക്ക് പണിയാൻ പറ്റും. ഇനി ഈ ഇതിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതാണ് അതിൽ ഒരു ബെഡ്റൂം. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 10.5 × 12 ആണ്. അതുപോലെ തന്നെ ഈ ഇതിൽ ഈ സൈഡിൽ വരുന്നത് രണ്ട് പാളി ജനലും, അത് സിറ്റ് ഔട്ടിൻ്റെ ജനലാണ്. അത്
ആ, ഇതെല്ലാം ജനലുകളെല്ലാം ഒരേപോലെ തന്നെ തടി വെച്ചിട്ടല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്?
ഒരുപോലെ തന്നെ തടിയുടെ ഇത് തന്നെയാണ്.
ആ, ഇവിടെ ടൈൽ ഉപയോഗിച്ചിരിക്കുന്നത് ഹാളിലെ പോലെ തന്നെ ടൈൽ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
പിന്നെ ഇത് ഓക്കെ,
ആ ഹാ, ഈ ഡോറും സെയിം തന്നെയല്ലേ?
ഡോറും സെയിം തന്നെയാണ്.
പ്ലാവിൻ്റെ ഡോറാണ് ചെയ്തേക്കുന്നത് അല്ലേ? കട്ടള ആഞ്ഞിലയുടെ
പ്ലാവിൻ്റെ കട്ടള ആഞ്ഞിലിയുടെ. അപ്പോൾ ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതിൽ കോമൺ ആയിട്ട് ഒരു ബാത്റൂം ആണ് ഈ വീടിനുള്ളത്. അതിപ്പോൾ ഇങ്ങോട്ട് കടക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു കോമൺ വാഷ് ഏരിയ ഉണ്ട്. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ്, സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് UPS അനുബന്ധ സാധനങ്ങളൊക്കെ വെക്കാൻ. ഇവിടെ ഒരു കബോർഡ് വരുന്നുണ്ട്. പിന്നെ ഇതാണ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ ഡോറ് ചെയ്തിരിക്കുന്നത് PVCയുടെ ഷീറ്റ് വെച്ച് PVC ഡോറാണ്. ഓക്കെ, ഇതാണ് ബാത്റൂം. ഒരു ഉള്ള സ്ഥലപരിമിതിക്ക് അനുസരിച്ച് കൊണ്ട് മാക്സിമം നല്ല ഫിറ്റിങ്സുകളും എല്ലാം ഇട്ട് ഷവർ, അതുപോലെ
എല്ലാ ഫിറ്റിങ്സുകളും അത്യാവശ്യം കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഫിറ്റിങ്സും അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് നേരെ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തായാണ് വന്നേക്കുന്നത് അല്ലേ?
താഴ്ഭാഗമാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സ്ഥലക്കുറവാണ്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ, ഇത്ര സ്ക്വയർ ഫീറ്റ് ഉള്ള വീടായതുകൊണ്ട് അങ്ങനെ അല്ലേ? ആ, അത്രയും നമ്മൾ ഗ്രിപ്പ്
ഗ്രിപ്പ് ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത് തറയിൽ.
ആ വോൾട്ടേജുകളും കൊടുത്ത് ചെയ്തിട്ടുണ്ട് അല്ലേ?
വാൾ ടൈലും ഉണ്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണെന്ന് പറഞ്ഞല്ലോ, അതിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇത്. ഇതും ആ സെയിം ആദ്യത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ സെയിം സൈസിലാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലും 3 പാളിയുടെ ഒരു ജനലുണ്ട്, 2 പാളിയുടെ ഒരു ജനലുണ്ട്. ഇതിൻ്റെ എല്ലാ തടി മെറ്റീരിയലെല്ലാം ആഞ്ഞിലി പ്ലാവുമായിട്ടുള്ളതാണ്. പിന്നെ ആ സെയിം ഫ്ലോർ ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
കളർ അല്ലേ?
കളറ് സെയിം ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ആ,
പിന്നെ ഈ തടി, ഇതും അത് തന്നെയാണ്, പ്ലാവിൻ്റെ തടിയാണ്.
പ്ലാവിൻ്റെ തടി തന്നെ ചെയ്തേക്കുന്നത് അല്ലേ?
അതുപോലെ ആഞ്ഞിലിയുടെ ഫ്രെയിമാണ്. കട്ടള വച്ചിരിക്കുന്നത് ആഞ്ഞിലിയുടെ കട്ടളയാണ്. ഇനിയാണ് ഈ വീട്ടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയ, കിച്ചൺ. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് 12 by 8 8 സൈസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
8 size.
അതുപോലെ 4x2 മാറ്റ് ഫിനിഷ് ടൈലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്ലാവിൽ ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടല്ലേ?
ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ട്
ആ, ഗ്രാനൈറ്റ് ഒഴിവാക്കിക്കൊണ്ട് ടൈൽസ് കൊടുത്തു.
ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ, ACP ചെയ്തേക്കുന്ന
ഇത് ACBയുടെ ഇതാണ് ചെയ്തിട്ടുള്ളത്. ഇത് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്.
കബോർഡുകളല്ലേ?
അതുപോലെ ഇവിടെ താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ട്.
താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ടല്ലേ? ആ ഹാ ഹാ.
പിന്നെ ഉള്ളതൊരു വാഷ് ഏരിയയാണ്. വാഷ് ഏരിയ ഇവിടെ ഒരു സിങ്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ജനാല 3 പാളിയുടെ ജനാല കൊടുത്തിട്ടുണ്ട്.
ജനാല കൊടുത്തിട്ടുണ്ട്, 3 പാളിയുടെ
അത് വാൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്.
വാൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഇലക്ട്രിക്കല് കുറച്ച് പണിയും കൂടെയൊക്കെ ബാലൻസ് ഉണ്ട്.
ആ
തന്നെയല്ല പിന്നെ ഈ പെയിൻറ്റിങ്ങും കറക്റ്റായിട്ട് നടക്കാനുണ്ട്.
ആ, പെയിൻറ്റിങ് കൂടെ വന്നു കഴിഞ്ഞാൽ ഈ കിച്ചൻ്റെ ഒരു ഭംഗി ശരിക്കും എടുത്തറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഈ ACPയുടെ ഇത് മാച്ച് ചെയ്യുന്ന അല്ല പെയിൻ്റല്ലേ കൊടുക്കുന്നത് അല്ലേ?
പെയിൻ്റാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ, അപ്പോൾ കുറച്ചുകൂടെ ഒരു ഭംഗി കൂടുതലായിട്ട് കിട്ടും അല്ലേ?
ഇനി അടുത്തതായിട്ടുള്ളത് ഇതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കിച്ചണാണ്.
ഇലക്ട്രിക്കിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക അല്ലേ? അതെ.
ഇലക്ട്രിക്കലിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഡോറും സെയിം തന്നെയാണ്.
ആ,
നമ്മൾ പ്ലാവിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്.
പ്ലാവിൻ്റെ തന്നെ ചെയ്തേക്കുന്നത് അല്ലേ? ആ
ഇതിൻ്റെ കട്ടള വരുന്നിട്ട് ആഞ്ഞിലിയുടെയാണ്.
ആ,
ഇനിയിപ്പോൾ ഇതുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ അടുക്കളയാണ്, രണ്ടാമത്തെ കിച്ചണാണ്.
രണ്ടാമത്തെ. ആ ആ
ഇത് കിച്ചൺ പ്ലസ് വർക്ക് ഏരിയ ആണ്.
ആ ആ
ഇതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിലും നമ്മൾ സ്ലാബിൽ കൊടുത്തിട്ടുള്ളത് ടൈൽസ് തന്നെയാണ്.
ആ,
പിന്നെ ഇവിടെയും ചെയ്തിട്ടുണ്ട്, ACBയുടെ പാനൽ ചെയ്തിട്ടുണ്ട്.
ACPയുടെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ഹാ ഹാ.
ഇത്
അതുപോലെ തന്നെ ഗ്രില്ലാണ് മൊത്തം കൊടുത്തേക്കുന്നത് അല്ലേ? ഗ്രില്ല്
കൊടുത്തിരിക്കുന്നത് അത് എയർ സർക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ റൂഫ് കൊടുത്തിരിക്കുന്നത് ഈ റൂഫിംഗ് ഷീറ്റാണ്, അലൂമിനിയത്തിൻ്റെ റൂഫിംഗ് ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്. ആ, ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല, അതിന് പകരമായിട്ട് ഇങ്ങനെ ഷീറ്റ് ചെയ്തേക്കുവാണല്ലേ?
ഇവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുക.
എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ പ്ലസ് കിച്ചണും കൂടെ ഇവിടെ കിട്ടിയേക്കുന്നത്.
കിച്ചണും കൂടിയാണ്. ഇനി അടുത്തതായിട്ടുള്ളത് പിന്നെ ഈ പുകയില്ലാത്ത അടുപ്പാണ്.
ആ ആ,
ആലുവ പുകയില്ലാത്ത അടുപ്പുകൾ ഇത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ,
പിന്നെ ഇതിൻ്റെ താഴെ വശത്ത് നമ്മളൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഡോറ് വരുന്നത്
ആ,
നെറ്റോട് കൂടിയിട്ടുള്ള ഒരു ഡോറാണ് ഇതിന് വരുന്നത് ചെയ്തിട്ടുണ്ട്.
ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെ ഡോറ് തന്നെ വെച്ചേക്കുന്നത് അല്ലേ? ആ, അതുപോലെ
പിന്നെ ഇവിടെയും ഒരു ഫ്ലോർ ടൈൽസ്
ആ മാറ്റ് ഫിനിഷ് ടൈല് കൊടുത്തിട്ടുണ്ട് അല്ലേ?
മാറ്റ് ഫിനിഷ് അതാണ് കൊടുത്തിട്ടുള്ളത്.
ആ, അത്യാവശ്യം നന്നായിട്ട് വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ പ്ലസ് കിച്ചണാന്ന് തന്നെ ഇതിനും പറയാൻ പറ്റും.
ഇവിടെ ഒരു സിങ്ക് ഉണ്ട്, സിങ്ക് കൊടുത്തിട്ടുണ്ട്.
ആ, അവിടെ കൊടുത്തിട്ടുണ്ടല്ലേ? ആ,
ഇതിൻ്റെയൊക്കെ വർക്ക് ഇനി കുറച്ചും കൂടെയൊക്കെ ചെയ്യാനുണ്ട്.
ചെയ്യാണ്ട് എന്നാൽ 19-ാം തീയതി അല്ലേ അല്ലേ? 19-ാം തീയതി അതിന് വരുന്നത് അല്ലേ?
19-ാം തീയതി.
ആ, ശരി ശരി.
ഇത് മൊത്തത്തിൽ വരുന്നത് 750 സ്ക്വയർ ഫീറ്റാണ്. 750 സ്ക്വയർ ഫീറ്റ് വീട്. അതുപോലെ ഇനിയിപ്പോൾ കുറച്ച് പെൻഡിങ് വർക്കുകളുണ്ട്, പെയിൻറ്റിങ്, അതുപോലെ ഇലക്ട്രിക്കലിൻ്റെ കുറച്ച്, പ്ലംബിങ്ങിൻ്റെ കുറച്ച്, അങ്ങനെ കുറച്ച് വർക്കുകൾ മാത്രമാണ്. ഇനി 19 ദിവസമുള്ളൂ പാലുകാച്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ വർക്കുകളെല്ലാം ഫിനിഷായി വരുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 13 ലക്ഷം രൂപയാണ് കോസ്റ്റായിട്ട് വരുന്നത്. അപ്പം 13 ലക്ഷം രൂപയുടെ കോസ്റ്റിൻ്റെ അകത്തുള്ള ഞങ്ങൾക്ക് വേണ്ട വിധേനയുള്ള ഒരു വീട് വെക്കാൻ ഞങ്ങൾക്ക് 13 ലക്ഷം രൂപ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
750 എല്ലാ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് മാക്സിമം ഉപയോഗിച്ചിട്ടുള്ളത്.
എന്നാൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പോൾ ചെറിയ കുടുംബങ്ങൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ട്. എല്ലാം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ട് വർക്ക് പൂർത്തീകരിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവർ ഉടമസ്ഥൻ പറഞ്ഞ പോലെ തന്നെ ഇതാകെ ഏകദേശം വന്നിരിക്കുന്ന ചിലവെന്ന് പറഞ്ഞാൽ 13 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.